ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികളെന്ന് വളരെ ചുരുക്കമാണ് കേട്ടോ. അവൻ്റെ ആ ഒരു അക്ഷരത്തിലെ തെറ്റുള്ളൂ, പക്ഷെ അവൻ്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, ആ ഒരു സ്നേഹം പരിശുദ്ധമായ സ്നേഹമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, സ്കൂളിലെ ഈ ഒരു കുട്ടിയുണ്ടല്ലോ, ടീച്ചർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ടീച്ചറോട് അതൊന്ന് ഓപ്പൺ ആക്കാൻ പറയുകയാണ് ആ ഒരു ബോക്സ്. അങ്ങനെ ടീച്ചർ ആ ഒരു ബോക്സ് ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബോക്സ് ഓപ്പൺ ആക്കിയപ്പോൾ ടീച്ചർ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ ടീച്ചർ ചോദിക്കുകയാണ് ഇത് ആർക്ക് ആർക്കാണ് എന്നുള്ളത്. അപ്പോൾ അവൻ പറയുകയാണ് ടീച്ചർക്കാണ് എന്നുള്ളതാണ് ആ ഒരു കുഞ്ഞു മനസ്സ്, ആ ഒരു സ്നേഹനിധിയായ മോന് പറയുന്നത് കേട്ടോ. ഇനി ആ നോട്ട് പുസ്തകത്തിലേക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവന് എഴുതിയത് love you Amrita T teacher എന്നുള്ള. പിന്നെ അതിൻ്റെ അടിയത്തെ മലയാളം നോക്കണം. ടീച്ചർ കാണിച്ചു കൊടുക്കുകയാണ് അമൃത ടീച്ചറിനെ എനിക്കിഷ്ടമാണ് എന്നുള്ളത്. അമൃത ടീച്ചർ എന്നാണ് ഉദ്ദേശിച്ചത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അവൻ്റെ ആ ഒരു അക്ഷരത്തിലെ തെറ്റുള്ളൂ, പക്ഷെ അവൻ്റെ മനസ്സിലെ സ്നേഹം ഉണ്ടല്ലോ, അത് പരിശുദ്ധമാണ്. ടീച്ചേഴ്സിനെ കുറിച്ച് നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ്, അവരമ്മമാരാണ്. ഒരുപാട് മക്കളുള്ള അമ്മമാരാണ് ടീച്ചേഴ്സ് എന്നുള്ളത്. ആ ഒരു കുഞ്ഞിന് അവൻ്റെ അമ്മയോടെന്ന പോലെ ആ ഒരു ടീച്ചറെയും ഇഷ്ടമാണ്. എന്തായാലും ഇതേപോലത്തെ മക്കൾ, സ്നേഹനിധിയായ മക്കളാണ് നമുക്ക് ആവശ്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.